തന്റെ ആദ്യ സിനിമയിൽ തന്നെ വെല്ലുവിളി നിറഞ്ഞ കഥാപാത്രമാണ് ഗോകുലിനെ തേടിയെത്തിയത്. റെക്കോർഡ് കളക്ഷനുമായി ആടുജീവിതം തിയേറ്ററിൽ മുന്നേറുമ്പോൾ ഹക്കീമായി മാറാൻ ഗോകുലെടുത്ത പ്രയത്നങ്ങളും വലിയ കൈയടി നേടുന്നുണ്ട്. അപ്പോഴാണ് ഈ സിനിമയ്ക്ക് വേണ്ടി താനെടുത്ത മേക്ക് ഓവർ ചിത്രം പങ്കുവച്ചുകൊണ്ട് ഗോകുൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ എത്തിയതും. ഈ ചിത്രം കണ്ട് ആരാധകരും സിനിമാ പ്രേമികളടക്കം ഞെട്ടുകയും ചെയ്തു. ശരീരഭാരം കുറച്ച് ഇങ്ങനെയൊരു ശ്രമം നടത്താൻ തനിക്ക് പ്രചോദനമായത് ഹോളിവുഡ് താരം ക്രിസ്ത്യൻ ബെയിലാണെന്ന് ഗോകുൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചത്. ക്രിസ്ത്യൻ ബെയിലിന്റെ അസാധാരണമായ ആത്മസമർപ്പണമാണ് ആടുജീവിതത്തിനായി ഇങ്ങനെ ഒരുങ്ങാൻ എന്നെ പ്രേരിപ്പിച്ചത്. രണ്ടായിരത്തി നാലിലെ ത്രില്ലർ മെഷീനിസ്റ്റിലെ റസ്നിക് എന്ന കഥാപാത്രത്തിനായി ഇരുപത്തെട്ട് കിലോയാണ് അദ്ദേഹം കുറച്ചത്. വെള്ളം, ആപ്പിൾ, ഒരു ഗ്ലാസ് കോഫി എന്നിവ മാത്രം കഴിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ഡയറ്റ്. അതെന്നെ വല്ലാതെ ആകർഷിച്ചു. ഗോകുലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പറയുന്നത് ഇങ്ങനെയായിരുന്നു. ഗോകുലിന്റെ ഈ ഒരു അഭിനയവും ആ കഥാപാത്രത്തിന് വേണ്ടി എടുത്ത എഫേർട്ടുമൊക്കെ വലിയ രീതിയിൽ കൈയടിക്കുമ്പോൾ ഗോകുലിന് ഇനി വരാൻ പോകുന്ന സിനിമകളും അത്രയ്ക്ക് ഗംഭീരമാണ് എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതും സാക്ഷാൽ mohanlal ഇന്റെ കൂട്ടത്തിൽ ഒരു അവസരം ലഭിച്ചാലോ, അങ്ങനെയും വരികയാണ് പുതിയ വാർത്തകൾ. കേട്ടത് ശരിയാണെങ്കിൽ കെ ആർ ഗോകുൽ ഇനി എത്താൻ പോകുന്നത് മോഹൻലാലിനൊപ്പമാണെന്നാണ് റിപ്പോർട്ടുകൾ. അതും mohanlal ഇന്റെ മകന്റെ റോളിലാണ് ഗോകുൽ ഇനി എത്താൻ പോകുന്നത്. mohanlal ഇന്റെ ഏറ്റവും പുതിയതായി തുടങ്ങാൻ പോകുന്ന എൽ മുന്നൂറ്റി അറുപത് എന്ന തരുൺമൂർത്തി ചിത്രത്തിൽ ഭാഗമാകാൻ ഒരുങ്ങുന്നു ഗോകുൽ എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും പുതിയ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് Aadujeevitham ഫെയിം കെ ആർ ഗോകുൽ mohanlal ഇന്റെ മകന്റെ വേഷത്തിൽ തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിൽ എത്തുന്നു എന്നതാണ്. ഈ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടുകൊണ്ട് ചില മൂവി അനലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ എത്തിയത് വലിയ കൗതുകം സൃഷ്ടിക്കുകയും ചെയ്തു. ഗോകുലിന്റെ ഇത്രയും മനോഹരമായ പ്രകടനം അദ്ദേഹത്തെ വലിയ സിനിമകളിൽ എത്തിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ സാക്ഷാൽ mohanlal ഇനൊപ്പം തന്നെ എത്തും, mohanlal ഇന്റെ മകനായി എത്തും എന്നതൊക്കെ ശരിക്കും ഞെട്ടിപ്പിക്കുന്നുണ്ട്. ഒരു സാധാരണക്കാരന്റെ വേഷത്തിലാണ് തരുൺമൂർത്തി ചിത്രത്തിൽ mohanlal എത്തുന്നത്. ടാക്സി ഡ്രൈവർ എന്നാണ് ഈ ചിത്രത്തിലെ mohanlal കഥാപാത്രത്തെക്കുറിച്ച് അവരൊക്കെ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ അഭിനയ മുഹൂർത്തങ്ങൾ കാണാവുന്ന ചിത്രത്തിൽ ഗോകുൽ കൂടി എത്തുമ്പോൾ ഗംഭീര പ്രകടനങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് തന്നെ വിശ്വസിക്കുന്നു. പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഒഫീഷ്യൽ കൺഫർമേഷൻ ഇനി കിട്ടേണ്ടതുണ്ട്. കാരണം ചിത്രത്തിന്റെ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് അണിയറയിൽ. അപ്പോൾ ഗോകുൽ എത്താനുള്ള സാധ്യത വേണമെങ്കിൽ ഉറപ്പിക്കാം. അങ്ങനെ ചില റിപ്പോർട്ടുകൾ ഇന്നേ ദിവസം പുറത്തു വന്നപ്പോൾ ആരാധകരും ആവേശത്തിലായി. ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് എന്നും അവർ പറയുന്നു.